ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ജ്യൂസുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണ്. എല്ലാവരും ഇതിൻ്റെ മുന്നേ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. പക്ഷേ നോമ്പ് കാലമാണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കാനും നമുക്ക് ആരോഗ്യത്തിനൊക്കെ നല്ലൊരു ഫ്രൂട്ടും കൂടിയായ ഡ്രാഗൺ ഫ്രൂട്ടായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അടിപൊളി ജ്യൂസാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിതവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ഫ്രൂട്ട് കടയിൽ പോയപ്പോൾ അവിടെ ഈ ഒരു വലുപ്പത്തിനുള്ളതേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ എനിക്ക് എടുത്ത് തന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളു പിങ്ക് കളറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് കളറാണ് ഉള്ളത് കേട്ടോ. ഏതായാലും രണ്ടാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് തോന്നാറുണ്ട് പിങ്ക് ആവുമ്പോൾ ഒന്ന് ജ്യൂസൊക്കെ ഒന്ന് കളർഫുള്ളാണല്ലോ, രണ്ടിനും ഒരേ ടേസ്റ്റൊക്കെ തന്നെയാണ്. ഞാൻ അതുകൊണ്ട് തന്നെ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കളറ് പിങ്ക് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ പിങ്കാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് കിട്ടിയത് വൈറ്റാണ്. ഏതായാലും അതുകൊണ്ട് നമുക്കൊന്ന് ഒരു അടിപൊളി ജ്യൂസ് കാണിച്ചു തരാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക്. ഇനി അതിലേക്ക് നല്ല തണുത്ത കട്ട പാലിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റിൻ്റെ പകുതിയോളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി നല്ലൊരു ജ്യൂസാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ റമദാനിൽ ഒരു വട്ടമെങ്കിലും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും കാണാം.